ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തൻ്റെ ഗതി. ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമ. ഒരു ഹരിനാമകീർത്തനത്തിലെ ആറാമത്തെ പദ്യമാണ് ഇപ്പോൾ ഞാൻ ചൊല്ലിയത്. അപ്പോൾ ഈ പദ്യം പറയുന്നത് പ്രപഞ്ചം സദാ ചലനാത്മകമാണ് എന്നും കർമ്മങ്ങളും പരിണാമങ്ങളും സദാ സംഭവിച്ചുകൊണ്ടിരിക്കും ഈ പ്രപഞ്ചത്തിൽ എന്നും ആ ഒരു പ്രധാനപ്പെട്ട പിന്നെ ഭഗവാന്റെ തന്നെ മായയാണ് ഈ പ്രപഞ്ചമെന്നും അതാണ് ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തൻ്റെ ഗതി, പരമഹാമായ തൻ്റെ ഗതി എന്ന് പറയുന്നത്. അപ്പം ശ്രീമൂലമായ പ്രകൃതിങ്കൽ എന്ന് പറഞ്ഞാൽ ഈശ്വരശക്തിയായ മൂലപ്രകൃതി, ആ മൂലപ്രകൃതിയിൽ നിന്ന് ആരംഭിച്ച് തുടങ്ങി ജനനാന്ത്യത്തോളം, ജനനത്തിൻ്റെ മരണവും ജനനവും മരണവും ആ പരിണാമം അത് അവസാനിക്കുമ്പോൾ അതാണ് ജനന അന്ത്യത്തോളം. പരം മഹാമായ തൻ്റെ ഗതി, ബ്രഹ്മശക്തിയായ മായയുടെ പ്രവർത്തന മണ്ഡലമാണ്. ബ്രഹ്മത്തിൻ്റെ ശക്തിയായ മായ അതിൻ്റെ പ്രവർത്തന മണ്ഡലമാണ് ഈ പ്രപഞ്ചം ശരിക്കും. അപ്പോൾ ജന്മങ്ങളും പല കഴിഞ്ഞാലും പല ജന്മങ്ങളിലെ നിരവധി ജനന മരണ ആ ഒരു ചക്രത്തിലൂടെ എത്ര കടന്നു പോയാലും കർമ്മത്തിനും ആ കർമ്മത്തിന് ഒരു അവസാനമില്ല എന്ന്, അവധി ഇല്ല, അവസാനമില്ല. പരമനാരായണായ നമ, എല്ലാത്തിനും പരമകാരണനായി വർത്തിക്കുന്ന നാരായണ അങ്ങേക്ക് നമസ്കാരം. അപ്പോൾ ഇവിടെ പറയുന്നത് ഈ ഒരു പ്രപഞ്ചത്തിൻ്റെ ആ ഒരു പ്രപഞ്ചം ഭഗവാന്റെ ആ ഒരു മൂലപ്രകൃതി ആണ് ഈ പ്രപഞ്ചമെന്ന്, ആ ഒരു ഈശ്വര ശക്തിയായ മൂലപ്രകൃതിയിൽ നിന്ന് ആരംഭിച്ച് ജനന മരണങ്ങൾ ആ ചക്രത്തിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഈ മായയുടെ തന്നെ പ്രവർത്തന മണ്ഡലമാണ്. പിന്നെ മാത്രമല്ല, ഈ നിരവധി ജനന മരണങ്ങളിലൂടെ കടന്നു പോയാൽ മാത്രമേ ഈ നമ്മുടെ ഈ ഒരു കർമ്മപ്രവാഹം എന്നാൽ പോലും അവസാനിക്കില്ല. അങ്ങനെ ഒരുപാട് ജനന മരണങ്ങളിലൂടെ കടന്നു പോയാൽ മാത്രമേ ഈ കർമ്മപ്രവാഹം അവസാനിക്കൂ എന്നും അങ്ങനെ ഇതിനെല്ലാം കാരണമായ ഭഗവാനെ അല്ലയോ നാരായണ അങ്ങേക്ക് നമസ്കാരം എന്നാണ് ഈ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പോൾ മൂലപ്രകൃതി എന്ന് പറഞ്ഞാൽ പരമഹാമായ. അപ്പോൾ അത് തന്നെ ഭഗവാന്റെ ശക്തിയാണ് മഹാമായ എന്ന് പറയുന്നത്. ആ മായയാണ് ഈ പ്രകൃതിയിൽ നമുക്ക് പല പല രീതിയിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ അഭിമുഖീകരിക്കുന്ന ആ മായയുടെ ശക്തി കൊണ്ടാണെന്നാണ്. അപ്പോൾ ആ മായയെ അറിയുകയാണെങ്കിൽ ജീവിതം കുറച്ചുകൂടെ എളുപ്പമായിരിക്കും എന്ന് ആചാര്യന്മാർ നമുക്ക് ഉപദേശം തരുന്നു. അപ്പോൾ ഈ മഹാമായയുടെ ആ ശക്തി എന്ന് പറയുന്നത് ശരിക്കും ഒരു ഈ ബ്രഹ്മത്തിൻ്റെ ഒരു അംശമേ ഉള്ളൂ. അതിൻ്റെ മൂന്നിൽ നാലിൽ ഒരു ഭാഗം മാത്രമാണ് ഈ മായ ആയിട്ട് നമ്മൾ കാണുന്നത്. പിന്നെ നാലിൽ മൂന്ന് ഭാഗവും പിന്നെ നമ്മളറിയാതെ ഒരു ആനന്ദ സ്വരൂപമായിട്ട് ദിവ്യ സ്വരൂപമായിട്ട് വർത്തിക്കുന്നു എന്ന് പുരുഷ സൂക്തം പറയുന്നുണ്ട്. എൻ്റെ ഒരു അംശം മാത്രം ജഗത്തായിട്ട് വർത്തിക്കുന്നു എന്ന് പറയുന്ന പുരുഷ സൂക്തത്തിലെ ആ ഒരു ഭാഗം, അതായത് പാദോസ്യ വിശ്വഭൂതാനി ത്രിപാദസ്യാമൃതം ദിവി എന്ന് പറയുന്നുണ്ട് പിന്നെ പുരുഷ സൂക്തത്തിൽ. അപ്പോൾ അതാണ് എൻ്റെ ഒരംശം മാത്രമാണ് ഇവിടെ വെളിപ്പെട്ട് പ്രകൃതിയായിട്ട് പ്രപഞ്ചമായിട്ട് കാണുന്നുള്ളൂ. ബാക്കി മൂന്ന് അംശവും പ്രകാശരൂപത്തിൽ വർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവം എന്ന് പറഞ്ഞാൽ ദിവ് എന്ന് പറയുന്ന ഒരു വാക്കിൽ നിന്നാണ് വന്നത്. ദിവ എന്ന് പറയുമ്പോൾ പ്രകാശം. അപ്പോൾ ഭഗവാൻ പ്രകാശരൂപനാണെന്ന് പറയും. ബ്രഹ്മം പ്രകാശരൂപനാണ്. പിന്നെ ഭഗവാന് നമ്മൾ ഒരുപാട് ഡെഫിനിഷൻ പറയുന്നത് ജ്ഞാനസ്വരൂപനാണ്, പ്രകാശസ്വരൂപനാണ്, കാലസ്വരൂപനാണ്, ഇങ്ങനെയൊക്കെയുള്ള ഡെഫിനിഷൻസ് കൊടുക്കാം. അപ്പോൾ പിന്നെ പ്രപഞ്ചത്തിൻ്റെ നിർമ്മിതിക്കായിട്ട് പിന്നെ തെളിയുന്ന ആ ശക്തിയാണ് മൂലപ്രകൃതി അല്ലെങ്കിൽ മഹാമായ. ആ മഹാമായയാണ് ഇവിടെ ശ്രീമൂലമായ പ്രകൃതി എന്ന് പറഞ്ഞിരിക്കുന്നത്. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി. അപ്പോൾ ആ ശ്രീ അല്ലെങ്കിൽ ആ ഭഗവാന്റെ ആ തന്നെ മഹാമായയാണ് അവിടെ ശ്രീ എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതാണ് മൂലപ്രകൃതി. അത് ബ്രഹ്മശക്തി തന്നെയാണെന്നും അത് ബ്രഹ്മത്തിൽ നിന്നും ഭിന്നമല്ല എന്നും. അപ്പോൾ നമ്മൾ രണ്ട് തരം സങ്കല്പങ്ങളാണല്ലോ ഉള്ളത്. അതായത് ഭഗവാൻ എന്ന് പറയുന്ന പരമചൈതന്യം എന്ന് പറയുന്ന ഒരു സങ്കല്പവും, പിന്നെ അതുപോലെ മായ, ഭഗവാന്റെ മായ, അതായത് പ്രപഞ്ചശക്തി എന്ന് പറയുന്ന ആ രണ്ട്, അത് രണ്ടും യഥാർത്ഥത്തിൽ ഒന്ന് തന്നെയാണ്. അപ്പം നമ്മൾ ആ ഒരു അദ്വൈത ആ ഒരു ഭാവമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. ആ ഭാവം ഇല്ലെങ്കിൽ എന്താണ് പ്രയാസം എന്ന് വെച്ചാൽ ഒരുപാട് നമുക്ക് ദുഃഖ ദുരിതങ്ങൾ വരും. കാരണം വരുമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ അജ്ഞാനം നമ്മളെ പല ദുഃഖങ്ങളിലേക്കും കൊണ്ട് എത്തിക്കും. അപ്പോൾ മായ എന്ന് പറയുന്നത് സത്വഗുണപ്രധാനവും അതുപോലെ തന്നെ പ്രകാശമയിയുമാണ് എന്നാണ് പറയുന്നത്. പിന്നെ അപ്പോൾ ജനനാന്ത്യത്തോളം പരമഹാമായ തൻ്റെ ഗതി എന്നൊരു വാക്കുണ്ട് അതിൽ. ശ്രീമൂലമായ പ്രകൃതിയിങ്കൽ തുടങ്ങി, അവിടെ നിന്നാണ് തുടങ്ങുന്നത് മഹാമായ പ്രപഞ്ചത്തിൻ്റെ ആ ഒരു ആരംഭം മൂലപ്രകൃതിയിൽ നിന്നാണ്. അവിടെ നിന്ന് തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തൻ്റെ ഗതി, അവ്യക്തത്തിൽ തുടങ്ങി മുന്നേറുന്ന സൃഷ്ടി, അത് പിന്നെ അതിൻ്റെ ആ ഒരു അതിനെ നിയന്ത്രിക്കുന്നത് ആ ബോധശക്തി എന്ന് പറയും. അതിനെയാണ് ഈശ്വരൻ പരമാത്മാവ് എന്ന് പറയുന്നത്. കുറച്ച് സ്പിരിച്വലായിട്ട് കുറച്ച് കട്ടിയുള്ള ഒരു വിഷയമാണത്. അപ്പോൾ ഇതിൽ ഞാൻ അഖണ്ഡ സച്ചിദാനന്ദ വസ്തുവാണ് യഥാർത്ഥത്തിൽ സാക്ഷാത്കരിച്ച് അനുഭവിക്കുന്ന നമ്മൾ മനസ്സിലാക്കുന്ന മായ എന്ന് പറയുന്നത്. അപ്പോൾ സച്ചിദാനന്ദ രൂപം തന്നെയാണ് മായയായിട്ട് പ്രകൃതിയായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഞാൻ എന്ന ബോധം, അതാണ് ആ ഞാൻ എന്ന് പറയുന്ന, അതാണ് അഹംബോധം. ഓരോ പ്രാണികളിലുമുള്ള അഹംബോധം, ഞാൻ എന്ന ബോധം, ആ ബോധം തന്നെയാണ് യഥാർത്ഥത്തിൽ ഈശ്വരൻ. ആ ബോധം, ആ സത്യത്തെ സാക്ഷാത്കരിക്കുന്നവരെ മനുഷ്യൻ പല പല ജനന മരണ ചക്രങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. അതാണ് ജന്മങ്ങളും പല കഴിഞ്ഞാലും ഇല്ലവധി കർമ്മത്തിനും എന്ന് പറയുന്നത്. കർമ്മത്തിന് അവധിയില്ല. കാരണം കർമ്മം നമ്മൾ കർമ്മം അനുഷ്ഠിച്ചുകൊണ്ടേയിരിക്കും പല പല ജന്മങ്ങളിലൂടെ. അപ്പോൾ ഒരു ജന്മത്തിലുള്ള നമ്മുടെ കർമ്മഫലമാണ് നമ്മൾ അടുത്ത ജന്മത്തിന് ഉള്ള വിത്തായിട്ട് മാറുന്നത്. അതാണ് നമ്മൾ അടുത്ത ജന്മം എന്താ എന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ അപ്പോൾ ഈ കർമ്മം ചെയ്യലും ജന്മമെടുക്കലും അതിനൊരു അവധിയില്ല. അതാണ് ഈ പറഞ്ഞത്, ജന്മങ്ങളും പല കഴിഞ്ഞാലും, എത്ര ജന്മങ്ങളും കഴിഞ്ഞാലും ഇല്ല അവധി കർമ്മത്തിനും. കർമ്മത്തിന് അവധിയില്ല. ഓരോ ജന്മത്തിലും കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം. ആ കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിന് ഫലങ്ങളുണ്ടായിക്കൊണ്ടേയിരിക്കും. അതാണ് ഇല്ല അവധി കർമ്മത്തിനും. കർമ്മത്തിന് അവധിയില്ല. അപ്പം നമുക്ക് ഈ ജനനമരണ ചക്രങ്ങളിൽ നിന്ന് നമുക്ക് എങ്ങനെ പുറത്ത് കടക്കാമെന്ന് ചോദിക്കുമ്പോൾ ആചാര്യന്മാർ തരുന്ന ഒരു നിർദ്ദേശമാണ് ചിത്തശുദ്ധിക്കാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. കർമ്മം ചെയ്യുന്നത് ചിത്തശുദ്ധിക്കായിരിക്കണം. അതുകൊണ്ടാണ് നാമജപങ്ങൾക്കൊക്കെ പ്രാധാന്യം പറയുന്നത് നമ്മുടെ ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ. കാരണം അങ്ങനെ തത്വവിചാരം ചെയ്ത് നമ്മൾ എന്താണ് നമ്മുടെ ഉള്ളിലുള്ള ആ ചൈതന്യം എന്ന് മനസ്സിലാക്കി അങ്ങനെ നമ്മൾ ആ നാമസങ്കീർത്തനാദി അതുപോലെ പാരായണങ്ങളിലൂടെയും ഒക്കെ നമ്മുടെ ചിത്തശുദ്ധി നേടി സാധനയും അനുഷ്ഠാനങ്ങളിലൊക്കെ കൂടെ ജീവിതം കൊണ്ടുപോകുമ്പോൾ നമ്മുടെ മറ്റ് ജോലികൾ നന്നായിട്ട് ചെയ്യുകയും വേണം. അതിൽ അത് ഈശ്വരാർപ്പണമായിട്ട് യജ്ഞഭാവത്തിൽ ചെയ്യുകയും ചെയ്യുമ്പോൾ പല ജന്മങ്ങൾ കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ കർമ്മത്തിന് ക്ഷയം വരും. അപ്പോൾ അങ്ങനെ കർമ്മങ്ങൾ പിന്നെ കൂടുതൽ നമ്മളെ അടുത്ത ഒരു ജന്മത്തിലേക്ക് നയിക്കില്ല. യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അടുത്ത ജന്മത്തിന് ഹേതുവാകുന്നത്. അപ്പോൾ ആ കർമ്മഫലം അനുഭവിക്കാൻ വേണ്ടി ഇനിയും ജന്മമെടുക്കാം എന്നാണ് നമ്മുടെ ആ ഒരു ഹിന്ദു ധർമ്മം പറയുന്നത്. അപ്പം ജന്മങ്ങൾ പലതും കഴിഞ്ഞാലും ഇല്ല അവധി കർമ്മത്തിനും എന്ന് പറയുന്നത് മോക്ഷത്തിന് കർമ്മത്തിലൂടെ ചിത്തശുദ്ധി നേടി ഭഗവാനിൽ നമ്മളെ ഭഗവാനെ അറിയുകയും ഭഗവാനിൽ എത്തുകയും ചെയ്യുമ്പോൾ മാത്രമേ ആ മോക്ഷം എന്ന് പറയുന്ന ആ ഒരു പരമമായ ലക്ഷ്യം നമുക്ക് കൈവരിക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അർത്ഥമായിട്ട് വരുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടെ ഈ ശ്ലോകം, ഈ ഒരു പദ്യം ചൊല്ലാം. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തൻ്റെ ഗതി ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. ഈ ഒരു പദ്യം ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.